Gaza സിറ്റിയിൽ israel സൈന്യം നടത്തിയ രണ്ട് ബോംബാക്രമണങ്ങളിൽ നാൽപ്പത്തിരണ്ട് ഫലസ്തീനുകാർ കൊല്ലപ്പെട്ടു. അൽ ഷാദി അഭയാർത്ഥി ക്യാമ്പിൽ ഇരുപത്തിനാല് പേരും അൽ തുഫ മേഖലയിൽ പതിനെട്ട് പേരുമാണ് കൊല്ലപ്പെട്ടത്. രണ്ടും ഹമാസ് താവളങ്ങളായിരുന്നുവെന്നാണ് israel സൈന്യത്തിന്റെ പ്രസ്താവന. ഇതടക്കം കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഗസയിൽ നൂറ്റിയൊന്ന് ഫലസ്തീനുകാരാണ് കൊല്ലപ്പെട്ടത്. സുരക്ഷിത മേഖലയെന്ന israel പറഞ്ഞിരുന്ന അൽ മാഫ്സിയിലെ അഭയാർത്ഥി ക്യാമ്പിൽ വെള്ളിയാഴ്ച നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തിയഞ്ചായി ഉയരുകയായിരുന്നു. ഇവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. അധിനിവേശ ശക്തി എന്ന നിലയിൽ ഫലസ്തീൻ പ്രദേശങ്ങളിൽ ക്രമസമാധാനവും പൊതുസുരക്ഷയും ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം ഇസ്രയേലിനാണ് എന്ന് ഐക്യരാഷ്ട്ര സംഘടന വ്യക്തമാക്കി. സുരക്ഷ ഉറപ്പുവരുത്താതെ ജീവകാരുണ്യ സഹായ വിതരണം സാധ്യമാകില്ല എന്ന് സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. ഗസയിൽ ഇപ്പോൾ സമ്പൂർണ്ണ നിയമരാ നിയമരാഹിത്യമാണ് നടക്കുന്നത്. പട്ടിണിയുടെ നടുവിലായ അവിടേക്ക് പോകുന്ന യു എൻ ട്രക്കുകളിലേറെയും കൊള്ളയടിക്കപ്പെടുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. സുരക്ഷയ്ക്കായി ഫലസ്തീൻ പോലീസിനെ ഉപയോഗിക്കുന്നത് israel തടഞ്ഞതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കമെന്നും ഗുട്ടറസ് ചൂണ്ടിക്കാട്ടി. israel നിയന്ത്രണത്തിലുള്ള കരേം ഷാലോം ഇടനാഴിയിലൂടെ തെക്കൻ ഗസയിലേക്ക് സഹായമെത്തിക്കലായി പകൽ സമയം ഈ മേഖലയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും തെക്കൻ ഗസയിലെ റഫയിൽ വിവിധ മേഖലയിൽ ഹമാസും israel സൈന്യവും തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടൽ രൂക്ഷമാണ്. മവാസിയിലെ അഭയാർത്ഥി കൂടാരങ്ങൾക്ക് നേരെ israel നടത്തിയ ആക്രമണത്തിൽ പതിനെട്ട് പേരടക്കം മുപ്പത്തിയഞ്ച് ഫലസ്തീനുകാർ കൊല്ലപ്പെട്ടു. റഫയുടെ തെക്ക് കിഴക്കൻ മേഖലകൾക്ക് പിന്നാലെ പടിഞ്ഞാറൻ മേഖലയും israel ടാങ്കുകൾ വളഞ്ഞു. കനത്ത ബോംബാക്രമണവും തുടരുകയാണ്. പത്ത് ലക്ഷത്തിലധികം ഫലസ്തീനുകാർ അഭയം തേടിയിരുന്ന റഫയിൽ ഇപ്പോൾ ഒരു ലക്ഷത്തോളം പേർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് യു എൻ ഏജൻസികൾ അറിയിച്ചു. ഖാൻ യൂനുസ്, ഗസ സിറ്റി എന്നിവിടങ്ങളിലും ഒട്ടേറെ വീടുകൾ ബോംബാക്രമണത്തിൽ തകർന്നു. അതിനിടെ റഫയിലെ ഷബൂര ക്യാമ്പിന് സമീപം രണ്ട് israel ടാങ്കുകൾ തകർന്നതായും സൈനികരെ വധിച്ചതായും ഹമാസ് അവകാശപ്പെട്ടു.
Malayalivartha Plus. Like, share and subscribe.